ഇലക്ഷൻ പരാജയവുമായി ബന്ധപ്പെട്ട അവലോകനങ്ങൾ നടക്കുകയാണ് സി പി എമ്മിൻ്റേത്. അതിൽ ഒരു പ്രധാനപ്പെട്ട അവലോകനത്തിൻ്റെ തലക്കെട്ട് ഞാൻ വായിക്കാനിടയായത്, ഈ അവലോകന റിപ്പോർട്ടൊന്നും കൃത്യമായി അവർ പുറത്തു തരില്ല. ബി ജെ പി ചൂടുറപ്പിക്കുന്നത് ക്ഷേത്രങ്ങൾ വഴി, പാർട്ടി അത് കണ്ടില്ലെന്ന് കേന്ദ്ര നേതൃത്വം. കേന്ദ്ര നേതൃത്വത്തിൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. രണ്ടാമതായി പറഞ്ഞത് മുസ്ലിം പ്രീണനം, അതുവഴി ഉണ്ടാക്കിയ ഹിന്ദു വോട്ടുകളുടെ ചോർച്ച എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിൽ ചില വാസ്തവങ്ങളുണ്ട്, ചിലത് കോമഡികളുമാണ്. ആദ്യത്തേത് വാസ്തവമെന്ന് പറഞ്ഞാൽ ഈ സൂചിപ്പിച്ച തലക്കെട്ടിൽ കാണുന്ന വിഷയം വളരെ വസ്തുതാപരമായി ശരിയാണ്. എത്രയോ നാളുകളായി ഈ ദേവാലയങ്ങൾ, ക്ഷേത്രങ്ങൾ ഒക്കെയും ആർ എസ് എസിൻ്റെയോ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെയോ ഇടങ്ങളാണ്. വളരെ അപൂർവമായ സ്ഥലങ്ങൾ മാത്രമേ അല്ലാത്തതുണ്ടാവൂ. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ കരക്കാർ നടത്തുന്ന, എല്ലാ രാഷ്ട്രീയത്തിലും പെട്ട ആളുകൾ ചേർന്ന് നടത്തുന്ന ചില ക്ഷേത്രങ്ങളൊക്കെയുണ്ട്. അവിടെ സവിശേഷമായി എന്തെങ്കിലും തരത്തിലുള്ള ഒരഭ്യാസം നടത്താനോ അത്തരം കാര്യങ്ങളോ ഒന്നും ആരും അനുവദിക്കില്ല. എന്നാൽ മറ്റു പല ക്ഷേത്രങ്ങളും അവരുടെ തട്ടകങ്ങളാണ്. പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തിലെ നായർ വിഭാഗം നേതൃത്വം നൽകുന്ന ക്ഷേത്രങ്ങളിലാണ് ഇതധികവും കാണാറുള്ളത്. അത്തരം ക്ഷേത്രങ്ങളിൽ വലിയ കൂറ്റൻ നരേന്ദ്രമോദിജിയുടെ ബോർഡ് അടക്കമുള്ളവ ഉത്സവക്കാലത്തൊക്കെ വെക്കാറുണ്ട്. എന്നാൽ ഇത് കാണുന്ന മറുവശത്തുള്ളവരാരും എന്നാൽ അവരുടെ നേതാവായ രാഹുൽ ഗാന്ധിയുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന സീതാറാം യെച്ചൂരിയുടെയോ അല്ലെങ്കിൽ ഇ എം എസിൻ്റെയോ ഒന്നും ഫ്ലെക്സ് ബോർഡുകളുമായി അങ്ങോട്ടൊന്നും പോകാറേയില്ല, അതൊന്നും ശ്രദ്ധിക്കാറുമില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ആയി തീർന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് ഈ നടത്തുന്നവരല്ല ഉത്തരവാദികൾ, പിന്മാറിയവരാണ് ഉത്തരവാദികൾ. ഏത് മതത്തിൻ്റെ ആയാലും ഇപ്പം മുസ്ലിം പള്ളികൾ, ആ പള്ളികളിൽ എല്ലാ പാർട്ടിയിലും പെട്ട പ്രമുഖരായ ആളുകൾ അവരാണതിൻ്റെ നേതൃപരമായ പങ്ക് വഹിക്കേണ്ടത്. പണ്ട് ഈ പോപ്പുലർ ഫ്രണ്ട് അങ്ങ് വ്യക്തമായി നിന്ന സമയങ്ങളിൽ പല പള്ളികളിലും, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ എല്ലാം അങ്ങ് അവരുടെ ചൊൽപ്പടിക്കായിരുന്നു. പല നേതാക്കളും അവരുടെ കൂടെ അങ്ങായിരുന്നു. ആൾക്കൂട്ടം അവിടെയാണുള്ളതെന്നുള്ളതുകൊണ്ട്. കാരണം ഇവർക്ക് ആൾക്കൂട്ടവും വേദിയും മൈക്കും കിട്ടിയാൽ മതി. അത് ആർ എസ് എസ് കൊടുത്താലും ഈ പറയുന്ന ഞങ്ങളുടെ മുതലാളിമാരിൽ ചിലർ പോവും. അവിടെ പോയി അവർ അവിടെ സംസാരിക്കാനുള്ള സംസ്കൃതമൊക്കെ അവർക്കറിയാം. അത് വെച്ചൊരു പ്രഭാഷണമൊക്കെ നടത്തി അവിടുന്ന് കയ്യടി വാങ്ങിച്ചുകൊണ്ട് വരും. ഇപ്പുറത്ത് പോപ്പുലർ ഫ്രണ്ടുകാർ വരുമ്പോൾ അവിടെ നിൽക്കും. എന്നാൽ ഒറ്റയ്ക്കില്ലാതെ കാണുമ്പോൾ യവന്മാരൊക്കെ ചെയ്യുന്ന വലിയ കുഴപ്പത്തെക്കുറിച്ച് വലിയ വീമ്പ് പറയുകയും ഒക്കെ ചെയ്യും. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന മലബാർ സൈഡിലുള്ള ഈ മുസ്ലിം സംഘടനകളാണ് അക്കാര്യത്തിൽ വളരെ കരുത്തോടെ എടുത്ത നിലപാടിലൊക്കെ അവർ ഉറച്ചു നിന്നത്. അങ്ങനെ ദേവാലയങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള തീവ്ര ആശയങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കേണ്ടവയല്ല. അവിടങ്ങളിലൊക്കെ വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വേണം പരിപാടികൾ വെക്കാൻ. പഴയ മതസൗഹാർദ്ദ സദസ്സ് പോലൊക്കെ അങ്ങനെ ചേർന്ന് നിന്ന് മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വലിയ മഹത്തായ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ മുസ്ലിം പ്രീണനം നടത്തി ഈ പറയുന്നത് പോലെ വലിയ ഹിന്ദു വോട്ടുകൾക്ക് ചോർച്ചയുണ്ടായി എന്നാണ്. എന്ത് പ്രീണനമാണ് മുസ്ലിം പ്രീണനം നടത്തിയത്? ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി, സി എ എ വിരുദ്ധ സമരം, ബീഫ് ഫെസ്റ്റിവൽ, ഇതൊക്കെയല്ലേ നടത്തിയത്. അല്ലാതെ മുസ്ലിങ്ങൾക്ക് സവിശേഷമായി പ്രത്യേകമായി എന്തെങ്കിലും കനത്തിലോ തൂക്കത്തിലോ വല്ലതും കൊടുത്തോ? പിന്നെ ഈ മുസ്ലിം വിരുദ്ധ പ്രചരണം ബാക്കി സംഘടനകൾ നടത്തുമ്പോൾ അത് വാസ്തവമല്ലെന്ന് പറയാൻ, സമയബന്ധിതമായി പറയാൻ സർക്കാർ എന്തെങ്കിലും താല്പര്യം കാണിച്ചോ? ഉദാഹരണത്തിന് മദ്രസാധ്യാപകർക്ക് മുഴുവൻ സർക്കാർ ഫണ്ടിൽ നിന്ന് ശമ്പളം കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏതാണ്ട് ഒന്നൊന്നര വർഷക്കാലത്തോളം അത് സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞാടുമ്പോഴും ഗവൺമെൻറ് ഒരു നടപടിയും എടുത്തില്ല, ഒരു മറുപടിയും പറഞ്ഞില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ വിശ്വസിച്ചിട്ടുണ്ടാവും, സത്യമാണ്, മുസ്ലിങ്ങൾക്ക് ഇതെല്ലാം കൊടുക്കുന്നത് ഇവിടെ നിന്നാണ് എന്ന് വിശ്വസിച്ചിട്ടുണ്ടാവും. അങ്ങനെ കേവലം വിശ്വസിപ്പിച്ച കടങ്കഥകളല്ലാതെ വേറെ എന്താണ് മുസ്ലിം പ്രീണനമായിട്ട് നടത്തിയത്? അപ്പോൾ അതൊരു ഉടായിപ്പ് കണ്ടെത്തലുമാണ്. അപ്പോൾ ശരിയായ രീതിയിലുള്ള കാര്യങ്ങളുമുണ്ട്, ഉടായിപ്പ് വിലയിരുത്തലുകളുമുണ്ട്. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ഉടായിപ്പിൽ കുരുങ്ങി ശരിയായ കാര്യങ്ങൾ വിട്ടുപോകരുത് എന്ന് മാത്രം പറയട്ടെ.